സുതാര്യതയുള്ള സൽഭരണം ജനങ്ങൾക്ക് പ്രാപ്യമാക്കുകയാണ് വിവരവകാശത്തിന്റെ ലക്ഷ്യമെങ്കിലും ഓഫീസ് പ്രവർത്തനം താറുമാറാക്കുന്ന രീതിയിൽ വിവരവകാശത്തെ ദുരുപയോഗം ചെയ്യുന്നത് അവസാനിപ്പിക്കണമെന്ന് വിവരവകാശ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ടി കെ രാമകൃഷ്ണൻ പറഞ്ഞു മലപ്പുറത്ത് സിറ്റിംഗിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം കേസുകൾ പെട്ടെന്ന് തീർപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറും അഞ്ച് അംഗങ്ങളും സിറ്റിംഗുകൾ നടത്തുകയും ഉദ്യോഗസ്ഥ തലത്തിലും പൊതുജനങ്ങൾക്കും ബോധവൽക്കരണത്തിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നു മാത്രമല്ല സർക്കാർ ഓഫീസുകളിൽ പരിശോധനയും നടത്തുന്നുണ്ട് സ്വാശ്രയ സ്ഥാപനങ്ങളടക്കം സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും വിവരവകാശത്തിന്റെ പരിധിയിലാണെന്നും ഓഫീസുകളിൽ നിന്നും ജനങ്ങൾ ആവശ്യപ്പെടുന്ന വിവരങ്ങൾ ഉടനടി ലഭ്യമാക്കാനുള്ള നടപടികൾ ഉദ്യോഗസ്ഥ തലത്തിൽ കൈക്കൊള്ളണമെന്നും അദ്ദേഹം പറഞ്ഞു വിവരാവകാശം വഴി അവബോധമുള്ള പൗരന്മാരെ വാർത്തെടുക്കാനാകും കോൺഫറൻസ് ഹാളിൽ നടന്ന സിറ്റിംഗിൽ പന്ത്രണ്ട് കേസുകളാണ് പരിഗണിച്ചത് ഇതിൽ പത്ത് കേസുകൾ തീർപ്പാക്കി സിറ്റിംഗിൽ ഹാജരാകാത്ത കക്ഷികൾക്ക് സമൻസ് അയക്കും മുപ്പത് ദിവസത്തിനകം മറുപടി നൽകാത്ത കേസുകളിൽ നടപടിയെടുക്കും തിരൂർ പോലീസ് സ്റ്റേഷനിൽ ജനറൽ ഡയറിയും എൻട്രി वरुका। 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 ും ആവശ്യപ്പെട്ട് ലഭിച്ച വിവരാവകാശ അപേക്ഷയ്ക്ക് ഇതുവരെ മറുപടി നൽകാത്ത പരാതിയിലും പൊന്നാനി പോലീസ് സ്റ്റേഷനിൽ പി പി ആർ ലൈസൻസിൻ്റെ വിവരങ്ങൾ ആവശ്യപ്പെട്ട അപേക്ഷയിലും മറുപടി ലഭിക്കാത്തതിനാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ കമ്മീഷൻ നടപടിയെടുക്കും പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ചില ഓഫീസുകളിൽ ധാരാളം അപേക്ഷ കൊടുക്കുക ഒരു ഉദ്യോഗസ്ഥന്മാരോടുള്ള വിരോധം എന്നൊക്കെ കാണിച്ചിട്ട് ഇപ്പം ഞങ്ങൾക്ക് കമ്മീഷനിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഈയിടെ വന്നിട്ടുള്ളത് ഒരു വിജിലൻസിൽ അവിടുന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ അമ്പതോളം ഇത്തരത്തിലുള്ള വിവരാവകാശത്തിനുള്ള അപേക്ഷ നൽകുകയും അപ്പോൾ അത് ആ ഡിപ്പാർട്ട്മെൻറ്റിന് തന്നെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കുന്ന അവസ്ഥ വന്നപ്പോൾ കമ്മീഷൻ ഫുൾ കമ്മീഷൻ ചേർന്ന് എല്ലാ കമ്മീഷണർമാരും കൂടെ അയാളെ ഹെയർ ചെയ്തു അയാൾക്ക് പറയാനുള്ളത് കേൾക്കണം ഹെയർ ചെയ്തതിന് ശേഷം അയാളെ അതിൽ നിന്ന് വിലക്കി ഇനി അയാളുടെ അപേക്ഷ ആ ഓഫീസിൽ കൊടുത്താലും അയാൾക്ക് വിവരം നൽകണ്ട എന്നുള്ള ഒരു ഡയറക്ഷൻ കൊടുത്തിരിക്കുകയാണ് അത്രയും അയാളുടെ പർപ്പസ് ഈ വിവരാവകാശത്തിന് അനുകൂലമല്ല എന്നുള്ളതുകൊണ്ട് അതുപോലെ നമുക്ക് പല ഓഫീസുകളിലും അവർ മറുപടി അയക്കുമ്പോഴും പറയാറുണ്ട് ഇത്രമാത്രം അപേക്ഷകളൊക്കെ തരുന്ന ആൾക്കാർ അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും ദുരുപയോഗമാണോ അല്ലെങ്കിൽ അയാളുടെ പർപ്പസാണോ അങ്ങനെയുള്ള ആളുകളുടെ ഒരു ലിസ്റ്റ് ഞങ്ങൾ തയ്യാറാക്കുന്നുണ്ട് പേക്ഷം എല്ലാവർക്കും കൊടുക്കാനുള്ള മൗലികമായ അവകാശമുണ്ട് എത്ര ചോദ്യം ചോദിക്കാം അല്ലെ എന്തിന് ചോദിക്കുന്നു അല്ലെങ്കിൽ അതിൻ്റെ നമ്പർ ഇതൊന്നും ഒരു വിലക്കും ഒരവകാശ നിയമത്തിലില്ല ഒരാൾക്ക് എത്ര ചോദ്യം വേണമെങ്കിലും ചോദിക്കാം അപ്പോൾ ആ ഒരു അവസ്ഥയിൽ ഇത് അതിൻ്റെതായ ഉദ്ദേശശുദ്ധിയിൽ തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് അതിനു വേണ്ടിയിട്ടുള്ള നടപടിയുണ്ട് சஹாரா கோல்டன் டைமண்ட்ஸ் கோட்டப்படி மலப்புரம் நைன் செவன் டபுல் ஃபோர் நைன் ஒன் டூ நைன் ஒன் சிக்ஸ்